ഗാസ പൂർണ്ണമായും പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന നെതന്യാഹുവിന് കടുത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ചരിത്രപരവും നാടകീയവുമായ തീരുമാനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ജർമ്മനി. ഗാസയിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ആയുധങ്ങളുടെ ഇസ്രയേലിലേക്കുള്ള കയറ്റുമതി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവെക്കുന്നു എന്നാണ് ജർമ്മൻ ചാൻസലർ Friedrich Merz പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രയേലിന് ഏറ്റവും അധികം ആയുധങ്ങൾ നൽകുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ജർമ്മനി എന്നത് കണക്കിലെടുക്കുമ്പോഴാണ് ഈ തീരുമാനം വളരെ ശ്രദ്ധേയമാകുന്നത്. ഹമാസിനെ ഇല്ലാതാക്കാൻ എന്ന പേരിൽ ഗാസയിൽ israel നടത്തുന്ന കൊടും ക്രൂരതയുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ് മെഴ്സിന്റെ തീരുമാനം. ഏറ്റവും പുതിയതായി ഗാസ പൂർണ്ണമായും പിടിക്കാനുള്ള നീക്കത്തിലാണ് netanyahu. ഇതിന് നെതന്യാഹുവിന് israel സുരക്ഷാ ക്യാബിനറ്റ് നൽകിയ അനുമതിക്ക് പിന്നാലെയാണ് ഇരുട്ടടിയുമായി ജർമ്മനി രംഗത്ത് വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ജർമ്മൻ തീരുമാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. എന്തുകൊണ്ടാണ് ജർമ്മനി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത്? അതും വലിയൊരു സാമ്പത്തിക നഷ്ടം ജർമ്മനിക്ക് തന്നെ ഉണ്ടാക്കുന്ന തീരുമാനം. എത്രത്തോളം വലിയ തിരിച്ചടിയാണ് ഇസ്രയേലിന് ജർമ്മനി ഈ നീക്കത്തിലൂടെ നൽകുന്നത്? ഇതോടെ ഗാസ ഏറ്റെടുക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ? ഇക്കാര്യങ്ങൾ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ.